ഏടിയാ ജാനകി ഓമനി പോന്നേ?
നമ്മളൊന്നങ്ങ് അപ്പുറം വരെ പോന്നെയാണ് ചന്ദ്രാട്ടാ.
അല്ല, കുളിക്കാനല്ലല്ല,
കുളിക്കാനല്ല, കളിക്കാൻ.
കളിക്കാൻ, വെള്ളത്തിൽ കളിക്കാനാ?
ആ വെള്ളത്തിലൊന്ന് ചെറുപ്പകാലം ഒന്ന് ഓർമ്മ വരുന്നു.
അല്ല, വെള്ളത്തിൽ കളിക്കേണ്ട പ്രായമല്ലേ ഇത്.
ആ ഞാനും അമ്മയും ഒന്ന് നല്ല വൃത്തി കളിക്കട്ടെ.
നല്ല വെള്ളം നോക്കടാ.
ആ വെള്ളത്തില് ആ എന്താ ഇങ്ങനെ എവിടെയെങ്കിലും ഉണ്ടാവുക.
ആ നീന്ത് പഠിക്കാം. ഏ ഓക്കെ ഓക്കെ വെള്ളം അമ്മാ വെള്ളം
ആ ആ എന്താ എന്താ നീന്താൻ തോന്നുന്നു.
നോക്കല്ലേ, ബൈക്കുണ്ടാവും.
നീന്തിക്കോറന്നാല്.
എന്നാ നാളെ ഒന്ന് കുളിച്ചാലോ? ഏ ആ ഇങ്ങോട്ട് വാ. എന്താ അമ്മക്കാന്ന് വെള്ളത്തിൽ ചെയ്യേണ്ട ധൃതി. എന്താ നല്ല ഇങ്ങനെയല്ലേ ഉണ്ടാ. പണ്ട് നമ്മൾ ഈ വെള്ളം കിട്ടിയാലുണ്ടല്ലോ ആണി കെട്ടിയിട്ട് കുളിക്കൂ.
ഈ പോകുമ്പോ നോക്കടാ.
ആ ഇതില് ഇങ്ങനെ വണ്ട് കെട്ടും. വണ്ട് കെട്ടിയിട്ട് നമ്മൾ കുളിക്കും.
എന്നെ വൃത്തിയാക്കിയിട്ടാണ് ഇതിലെ കൂടി
ആ വണ്ട് കെട്ടിട്ടാകുമ്പോ കുളിച്ചിട്ടാകുമ്പോ ഉണ്ടല്ലോ അലക്കവും കുളിയും എല്ലാം കഴിയുണ്ട.
ഉമ്മ വൃത്തിയാക്കിയിട്ടത്.
ഈ വെള്ളം ഇങ്ങനെ വണ്ടി കെട്ടി ഇപ്പൊ റോഡ് വന്നോണ്ടാന്നോ ഇങ്ങനെ ഇതായത്. അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ ഇങ്ങനെ വെള്ളം വെറുതെ വിടും. എല്ലാം എന്നാ പറയണ്ടേ? എന്താ
ഞാൻ വൃത്തിയാക്കി വെള്ളം പോകുന്ന
ഇരുട് പോലെ ഉണ്ടല്ലേ ഇങ്ങോട്ട് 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 വരുന്നേനാ.
ആ, ഇങ്ങോട്ട് ഭയങ്കര ഇരുട്ടാണ്.
എന്താ ഇങ്ങോട്ട് വാ.
ജാനകിയമ്മേ, ജാനകിയമ്മേ, ബേക്കോട്ട് നടന്ന് വീണു പോലെ.
എന്താ നമ്മ ജാനകി നമുക്കുണ്ടല്ലോ, അല്ലെങ്കിൽ ചെവി കേക്കല് കുറവാന്ന്,
ഇല്ല, തീരെ കേൾക്കൂല.
കുറച്ച് കുറവാന്ന്.
ഓർക്കൊന്നും മറ്റേത് വാങ്ങിക്കൊടുക്കടാ.
വെള്ളം വെള്ളം ഇതൊക്കെ ആ
അതൊന്ന് വാങ്ങണമെന്നുണ്ട്, പക്ഷെങ്കിലുണ്ടല്ലോ ഓറ് വാങ്ങാൻ പറ്റുന്നില്ല, പൈസ പാടാവും പറഞ്ഞിട്ട് പൈസ ഇതാകുന്നായിട്ട് ഞാൻ പറഞ്ഞു നമുക്കെന്നാ വാങ്ങാതെ.
എന്നാ
അയ്യോ അത് വേണ്ട. എന്നാ മറ്റൊരാളോട് പറയുമ്പോ ഓർക്ക് ദേഷ്യം വരും. ഇങ്ങനെ ചെവി കേൾക്കാൻ ഞാൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്ന് കയ്യിലെത്തില്ല അത് വെള്ളം കാണുന്നില്ലേ?
എന്താ അതാ ആ എന്താ
വേണ്ട.
എന്താ ആ പിള്ളേർ എന്തിനാ നമ്മള് കൽബുന്ന്? പിള്ളേർ വെള്ളത്തിൽ നമ്മള് കൽബും.
വലിയ വെള്ളത്തിലൊന്നും പോയേക്കല്ലേ, തോട്ടിലൊന്നും പോയേക്കല്ലേ, ഇന്നത്തെ കാലാണ്.
നമ്മൾ ഇല്ലില്ല അങ്ങനെയൊന്നും പോവില്ല. ഇപ്പൊ അമ്മേനെ കാണുന്നില്ലേ? ഞാൻ അമ്മേനെ കൂട്ടിട്ട് വരുന്നത്. എന്നിട്ട് ഞാൻ ആദ്യം കിഞ്ഞവാട തോട്ടിക്ക് അത് മേടിച്ചിട്ട് എന്നിട്ടാ ഞാൻ കൂട്ടിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ആ,
നിങ്ങൾക്കറിയാതെ.
എന്നാ ഞാനിങ്ങ് പോട്ടെ.
ആ എന്നാ പോട്ടെ.
നമ്മളെ പാർക്കിൽ കേട്ടാ, നമുക്ക് ഇതിന് പാർക്കിൽ പോട്ടാ. നമുക്ക് ഉല്ലസിക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഇറങ്ങിയാൽ ഇതാ ഒരേ റോഡിൻ്റെ വരവാ വെള്ളം. കുറവ് വെള്ളമാണ് കേട്ടാ, മലവെള്ളമൊന്നല്ല.
വെള്ളത്തിൽ നീന്താനുണ്ട് വെള്ളം.
ആ, നീന്താനുണ്ട്.
ആ നോക്കണം.
നമുക്ക് ഏടിയും വേറെ പോണ്ട, എല്ലാം ഇടിയുണ്ട് കാണാൻ.
നീന്തം പഠിച്ചത് നീന്തം പഠിക്കാതെ കുട്ടിയൊക്കെ നീന്തം പഠിക്കാം.
കുട്ടികൾ നീന്തുമ്പോൾ ഒന്ന് നെഞ്ഞരിഞ്ഞു പോകില്ലേ? നീന്തം പഠിക്കേണ്ട വെള്ളമൊന്നുമില്ല, ഒഴുക്ക് പോകേണ്ട വെള്ളമില്ല.
അങ്ങനെ വീടിൻ്റെ പറമ്പത്തിന് വരുന്ന വെള്ളം ഇത്.
ആ.
അതെ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് അടിച്ചോ.